കൊല്ലം നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം വിവിധ സന്നദ്ധ പരിപാടികളോടെ ആചരിച്ചു. കോൺഗ്രസ് ശക്തികുളങ്ങര സൗത്ത് മണ്ഡലം കമ്മിറ്റിയിലെ 165-ാം നമ്പർ ബൂത്തിൽ പ്രഭാത ഭക്ഷണം നൽകിയാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് ശക്തികുളങ്ങര സൗത്ത് മണ്ഡലം കമ്മിറ്റിയിലെ 165-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാമൻകുളങ്ങര ജംഗ്ഷനിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പ്രഭാതഭക്ഷണ വിതരണവും സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. പ്രഭാതഭക്ഷണ വിതരണം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ജന്മനാട് പുതുപ്പള്ളി ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് അനിൽകുമാർ പറഞ്ഞു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി മാതൃകയായിരുന്നുവെന്നും അനിൽകുമാർ പറഞ്ഞു. ഇന്നും മലയാളികളുടെ മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്ന മുഖമാണ് ഉമ്മൻചാണ്ടിയുടേതെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
ഉമ്മൻചാണ്ടി സാറിനെ കാണുവാനും ഒരു നോക്ക് കാണുവാനും അവിടെ ചെന്ന് അന്ത്യോപചാരം അർപ്പിക്കുവാൻ വേണ്ടി ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കോട്ടയം പുതുപ്പള്ളി. നമുക്ക് തന്നെ അറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി നാളിതുവരെ ആയിട്ട് പോലും ഇന്ത്യ കണ്ട, അല്ലെ കേരളം കണ്ട പ്രമുഖനായ മുഖ്യമന്ത്രിമാരെ നമ്മൾ നോക്കിയാണ് എങ്കിൽ ഉമ്മൻചാണ്ടി സാറിനെ ആദരിക്കുന്നത് പോലെ മൺമറഞ്ഞു പോയ നിരവധി മുഖ്യമന്ത്രിമാർ നമ്മുടെ നാട്ടിലുണ്ട്, സംസ്ഥാനത്തുണ്ട്, ഇന്ത്യയിലുണ്ട്, കേന്ദ്രത്തിലുണ്ട്. എന്നിരുന്നാൽ പോലും ഉമ്മൻചാണ്ടി സാറിന്റെ പാതകൾ പിന്തുടർന്നുകൊണ്ടും അദ്ദേഹം മരണപ്പെട്ട് നാളിതുവരെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മുടെ കേരള ജനത മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നമ്മുടെ കേരള ജനത ദുഃഖിതരാണ്. അദ്ദേഹത്തിന്റെ അഴിമതി വിരുദ്ധ
ചവറ ബ്ലോക്ക് പ്രസിഡന്റ് മേച്ചേഴത്ത് ഗിരീഷ്, ബൂത്ത് പ്രസിഡന്റ് മനോജ് മാത്യു, INTUC ജില്ലാ സെക്രട്ടറി കെ ജി തുളസീധരൻ, UDF മണ്ഡലം കമ്മിറ്റി ചെയർമാൻ രാമാനുജൻ പിള്ള, കെ ജി ഉപേന്ദ്രൻ, വാര്യത്ത് മോഹൻകുമാർ, ശിവപ്രസാദ്, മണിക്കുട്ടൻ നായർ, മണികണ്ഠൻ, രാകേഷ് മൂർത്തി, രാഹുൽ എന്നിവർ അനുസ്മരണ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kollam.